നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് പൂയം നക്ഷത്രഫലമാണ്. സമയം തെളിയാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ പ്രായത്തിൽ ഒരുപാട് കഷ്ടതകളും ഒരുപാട് സങ്കടങ്ങളും ജീവിതത്തിൽ ഇനി ഇത്രയേറെ സഹിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥകൾ പോലും വന്നിട്ടുള്ള വ്യക്തികൾക്ക് വളരെ വിശിഷ്ടമായിട്ടുള്ള സമയമാണ്. അതിലുപരി രക്ഷിതാക്കൾക്ക് വളരെ വിഷമഘട്ടങ്ങൾ, പലതരത്തിലുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്ത നക്ഷത്രക്കാരുടെ രക്ഷിതാക്കൾക്ക് സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ്. പൂയ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ വളരെ വിശിഷ്ടമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള പലതരത്തിലുള്ള സമയങ്ങൾ തെളിയാൻ പോകുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ വരാൻ പോകുന്നത്. കർക്കിടകപ്പിറവി തന്നെ പലതരത്തിലുള്ള തുടക്കം കുറിക്കുന്നതാണ്. അതിനാൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഓരോ ദിനങ്ങളായിരിക്കുന്നതുമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്നിന് വയസ്സിന് ശേഷം വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ മുപ്പത്തിനാല് വയസ്സിന് ശേഷം ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷപ്രദമായിട്ടുള്ള ജീവിതങ്ങളായിരുന്നു. അതിലുപരി ധനവും ആഗ്രഹിക്കുന്ന വാഹനം, വീട്, സ്വത്ത് എന്നീ ആർഭാടമായിട്ടുള്ള ജീവിതം, സുഖകരമായിട്ടുള്ള ജീവിതമായിരുന്നു. എന്നാൽ അതിലുപരി വലിയ വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത വ്യക്തികളുമാണ്. ഇനി അതിലുപരി നാൽപ്പത്തി മൂന്ന് വയസ്സിന് ശേഷം വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ്. ഈ പ്രായം കഴിഞ്ഞവർക്കും ചെറിയ പ്രായക്കാർക്കും എല്ലാ നക്ഷത്ര ഈ നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ വരുന്ന കർക്കിടകത്തിൽ വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. അതിനാൽ സന്തോഷപ്രദമായിട്ടുള്ള ആഗ്രഹങ്ങൾ, എന്താണോ ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് സഫലമാവുന്ന ഒരു സമയമാണ്. എത്രത്തോളം ശത്രുക്കളാൽ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ നിന്നും തരണം ചെയ്ത് കർക്കിടകത്തിൽ വലിയൊരു നേട്ടത്തോടു കൂടിയിട്ടുള്ള സമ്പൂർണമായിട്ടുള്ള ഒരു സന്തോഷപ്രദമായിട്ടുള്ള സംരംഭം കുറിക്കുന്നതാണ്. ആ സംരംഭത്തിൽ തന്നെ വളരെ ധനപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതുമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന് വിശിഷ്ടമായിട്ടുള്ള ഒരു ജോലി കൈവരിക്കുകയും ധനപരമായിട്ട് വളരെ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഭവനത്തിൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങൾ വന്നു ചേരുന്നതാണ്.
മറ്റുള്ളവർക്ക് ശത്രുദോഷങ്ങളുണ്ടെങ്കിലും ഈ ഭവനത്തിൽ നിൽക്കുന്ന ഈ നക്ഷത്രത്തിലുള്ള വ്യക്തി ഉണ്ടെങ്കിൽ അത്രത്തോളം ശത്രുദോഷങ്ങൾ ഇല്ലായ്മയാവുന്നതുമാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ് പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. വളരെ ഭാഗ്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത്. സാമ്പത്തികത്തിൽ ഉന്നത നിലയിലെത്തുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യവും നിറഞ്ഞൊരു ഭവനമായിരിക്കുന്നതാണ്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഭവന നിർമ്മാണം തുടക്കം കുറിക്കുന്നതുമാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭൂമി, വാഹനം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭവന നിർമ്മാണം എല്ലാം കൈവരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചിങ്ങത്തിൽ പിറക്കുന്നത് തന്നെ അതിസന്തോഷപ്രദമായിട്ടുള്ള സംരംഭം കുറിക്കാൻ തുടക്കം കുറിക്കുന്നതുമാണ്. എല്ലാവരോടും ലളിതമായി സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. അതിലുപരി എല്ലാവർക്കും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വ്യക്തിയുമായിരിക്കും. ഏവർക്കും വീട്ടിലായാലും ബന്ധുക്കൾക്കായാലും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കുന്നതാണ്. ഇവരുടെ പെരുമാറ്റം ഏവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. വാക്സാമർഥ്യം ഏറ്റവും കൂടുതലുള്ള വ്യക്തികളുമാണ്. എല്ലാം മംഗളമായി ഭവിക്കും.